ഹലോ, എല്ലാവർക്കും അമ്മൂസ് അവിയലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങൾക്കൊരു പ്രത്യേക കാര്യം പരിചയപ്പെടുത്താണ്. പലർക്കും ഇത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണ്ടേ? അപ്പോൾ അതെല്ലാം ഞാൻ വിശദമായി പറഞ്ഞു തരാം. അപ്പോൾ എല്ലാവർക്കും അമ്മൂസ് അവിയലിൻ്റെ വീട്ടുകാഴ്ചകളിലേക്ക് സ്വാഗതം. ഇത് വീട്ടിലത്തെ കാര്യങ്ങളാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ വീടിൻ്റെ കിഴക്കേ ഭാഗത്ത് കൂടി പോണ റോഡാണ്. വളരെ മനോഹരമായ ഒരു ഗ്രാമമാണ്. ഇന്നപ്പോൾ എൻ്റെ വീടിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. ഇതുവരെ നിങ്ങൾക്കതൊന്നും കാണിച്ചു തന്നിട്ടില്ലല്ലോ. അങ്ങനെ ഇന്നും മുഴുവനായിട്ടൊന്നും കാണിക്കാൻ പറ്റില്ല. കുറേ നാളുകൾക്ക് ശേഷം ഒന്ന് മുറ്റത്തിറങ്ങിയതാണ്. ഞാനേ ഇന്നലെ ഇവിടെ വെച്ചില്ലേ ഒരു വീഡിയോ, വാട്ടർ പ്യൂരിഫയർ, അതിൻ്റെ കാര്യങ്ങളൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. ഞാൻ കണ്ടിട്ടില്ല, ഞാനൊന്ന് കാണട്ടെ. അപ്പൊ ഈ വീട്ടിലെന്തൊക്കെയാ നടക്കണത് എനിക്കൊന്നും അറിയണല്ലോ. ആ അത് മതിയാകും. അപ്പൊ ഇതാണല്ലേ ആ സാധനം, വാട്ടർ പ്യൂരിഫയർ. നമുക്ക് ഇഷ്ടപ്പെട്ട കളർ. അപ്പൊ ഇതെങ്ങനെയത് കിണറ്റിന്ന് ടാങ്കിലേക്ക് വരുന്ന വെള്ളം താഴത്തേക്ക് വരുമ്പോ പ്യൂരിഫൈ ചെയ്യും അല്ലേ? തലാട്ടിയാ പോരാ, വർത്താനം പറയൂ.
ഇത് തന്നെയാണ് ആ സാധനം നില പിടിപ്പിച്ചത്.
ഇതപ്പൊ എങ്ങനെയാ ഇത് വർക്ക് ചെയ്യണേ?
വർക്ക് ചെയ്യുന്നത് വെച്ചാൽ ഇതിപ്പോൾ ആദ്യമൊക്കെ ചെയ്തിരുന്നത് ടാങ്കിൻ്റെ വാട്ടർ കിണറിൻ്റെ വക്കത്താണ് ചെയ്തിരുന്നത്. അതിൽ ആ സിസ്റ്റം മാറിയപ്പോൾ അന്ന് എന്താ വെച്ചാൽ അത് വെള്ളം കയറുമ്പോൾ പിന്നെ പവർ കൂടുതൽ പോവും, മോട്ടർ കുറവ് വർക്ക് ചെയ്യും, മെല്ലെ വെള്ളം കയറുള്ളൂ. ഇതിപ്പോൾ അങ്ങനെയില്ല. അത് മെയിൻ ടാങ്കിൽ നിന്ന് താഴോട്ട് വരുന്ന പൈപ്പിലാണ് ഇത് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് സ്ട്രെയിറ്റ് ആയിട്ട് നമ്മുടെ റൂമിലേക്ക് കിട്ടും.
അപ്പോ
അത് ആദ്യം വെച്ചാൽ അതിൻ്റെ മെയിൻ ടാങ്കാണത് പ്യൂരിഫയർ.
അവിടുന്ന് മുകളിൽ മുകളിൽ നിന്ന് താഴത്തേക്ക് വരുന്ന പൈപ്പാണ് ആ കാണുന്നത് അല്ലേ?
ആ അതെ,
അതിന് ഇതിലെ വന്ന്
അത് കണ്ടുപിടിക്കൂ, അത് കണ്ടുപിടിക്കൂ.
ഇങ്ങനെ Inter valve, motor line out.
ഇത് മെയിൻ ലൈനിൽ നിന്ന് വരുന്ന വാൽവാണ്.
ഇതെന്താ? ഇത് മെയിൻ ലൈനിൽ നിന്ന് വരുന്ന
ഓക്കെ, അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇത് നമ്മൾ വീട്ടിലോട്ട് പോകുന്ന പൈപ്പാണ് തൊട്ടപ്പുറത്ത് കാണുന്ന ആ വാൽവ്.
ഇത് ഇത്
അതെ, അതുപോലെ ഒരു വാൽവ് അത് തുറന്ന് തന്നെ കിടക്കുന്നുണ്ടല്ലേ ആ ടൈപ്പ്.
അത് വീട്ടിലത്തെ എല്ലാ പൈപ്പിലേക്കും പോകും.
അത് വീട്ടിലേക്ക് എല്ലാ സ്ഥലത്തേക്കും പോകുന്ന വാൽവാണ്. അപ്പോൾ ഇതിന്ന് അത് പറഞ്ഞു തരാം മാർക്കോ.
അപ്പൊ ഇതോ?
മെയിൻ ലൈനിൽ നിന്ന് വെള്ളം വരുന്നത് ഇങ്ങനെ ആ ലൈനിൽ കൂടിയാണ് വെള്ളം വരുന്നത്.
മെയിൻ ലൈനിൽ ഇതിലെ പോവും.
അതിനാണ് ഇവിടെ ഇൻലെറ്റ് വാൽവ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
ആ ആ ഇതിലെ പോയിട്ട് ഇതിലേക്ക് വരും.
ഇൻലെറ്റ് വാൽവ്, ഓക്കെ. അതിലേക്ക് വന്ന് അവിടുന്ന് പ്യൂരിഫൈ ചെയ്ത് ഈ വഴി കൂടെ പോയി ഔട്ട് കണ്ടില്ലേ, അത് ഔട്ടിലോട്ട് പോയി അത് ഇങ്ങോട്ടെത്തും.
ആ ആ ആ ആ അതിങ്ങനെ വരും.
എന്നിട്ട് ഇവിടുന്ന് വന്നിട്ടാണ് ഈ പൈപ്പിലോട്ട് കയറിയിട്ടാണ് നമ്മുടെ വീട്ടിലേക്കൊക്കെ വെള്ളം വരുന്നത്.
ഓ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതിലേക്ക് കയറും.
അതെ, അങ്ങനെയാണ്. അപ്പോൾ ഈ വാൽവ് തൊടാൻ പാടില്ല, അതുകൊണ്ടാണ് അവിടെ don't open എന്നുള്ളതാണ് എഴുതി വെച്ചിട്ടുള്ളത്.
ആ ആ ആ
പിന്നെ അത് വേണ്ടത് ഇത് ക്ലീനിങ്ങിൻ്റെ ആണ്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കണ്ടില്ലേ, ഇൻസ്പെക്ഷൻ.
ആ
അത് ഇൻസ്പെക്ട് ചെയ്യാനുള്ള സാധനമാണ്.
ആ അതൊക്കെ ആഴ്ചയിൽ ഒരു ദിവസം ഇതാക്കണതാ.
അപ്പോൾ ആ അല്ല, അത് ഞാൻ പറഞ്ഞുതരാം, അത് ഞാൻ വ്യക്തമാക്കി തരാം. ഉടനെ പറ്റില്ല, ഇനി ഇങ്ങോട്ട് നീങ്ങിക്കോ.
ആ
ഇതാണ് ഇതിൻ്റെ ടാങ്ക്.
ആ ആ ഈ ടാങ്കിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാ ചെയ്യണേ?
അത് ഞാൻ പറഞ്ഞുതരാം, ഇന്നലെ അതിന് സാധിച്ചില്ലല്ലോ.
ആ
അപ്പോൾ ഇതിൻ്റെ മെയിനായിട്ടുള്ള ടാങ്ക് ഇതാണ്. ആ ടാങ്കിൽ ആദ്യമായിട്ട് നമ്മൾ ഇവിടുത്തെ അതിൻ്റെ ഏറ്റവും അടിയിൽ നല്ല കനത്തിലുള്ള ഒരു വെള്ളാരം കല്ല്, വെള്ളാരം കല്ലാണ് എല്ലാവരും ഉപയോഗിക്കുന്നത് കേട്ടോ.
ഈ ഭാഗത്ത് അല്ലേ? ആ ആ
വെള്ളാരം കല്ല് ആദ്യം കനത്തിലുള്ളത് ഒരു ലെവലിലിട്ടു.
ഇത്തിരി കട്ടിയുള്ള പെബിൾസ്. ആ
കട്ടിയുള്ള പെബിൾസ് അല്ല, കല്ലിൻ്റെ ഇടിച്ച് നല്ല മെറ്റൽ പോലെയുള്ള വെള്ളാരം കല്ല് മാത്രം, അത് അതിനായിട്ട് സ്പെഷ്യൽ വരുന്നത്.
കല്ല്. ആ കല്ല്. ആ ആ ആ
അത് കഴിഞ്ഞ് അതിൻ്റെ മേലെ അതിനേക്കാളും കനം കുറഞ്ഞ കല്ല് ഒരു ലെയർ ഇട്ടു. ഒരു ലെയർ എന്ന് പറഞ്ഞാൽ ഒരു 15 ഒരടിക്ക് മേലെയാണ് ആദ്യം ഇട്ടുള്ളത്. അങ്ങനെ അതിനനുസരിച്ച് ഈ ജാറ് നിറയുന്ന വരെ ഏകദേശം വേണം.
ഇതിൻ്റെ ഇത് ഫില്ല് ചെയ്യണ വിധത്തിൽ ഈക്വൽ പാർട്സ് ആയിട്ടിട്ടുണ്ട്. ആ
പിന്നെ അതിന് ശേഷം അതിനേക്കാളും കനം കുറഞ്ഞ ഒരു ലെവലിട്ടു.
ആ
പിന്നെ വന്നിട്ടത് വേറൊരു സംഭവമാണ്. അത് പുറത്തുനിന്ന് വരുന്ന സാധനമാണ്, അത് ഞാൻ കാണിച്ചു തരാം. ഈ സാധനമാണ് പുറത്തുനിന്ന് വരുന്നൊരു വസ്തുവാണ്. അതിൽ എഴുതിയിട്ടുണ്ട് made in Australia
Advanced iron removal media made in Australia.
in media. അപ്പോൾ അതിൽ വരുന്ന കണ്ടൻറ്റാണ് ഈ കാണിക്കുന്നത്.
ഞാൻ വായിക്കാം.
എന്തൊക്കെ ഇതിനകത്ത്.
Certified for drinking water applications. Best to remove iron, manganese, arsenic, aluminium, lead, copper, zinc, nickel, phosphorus, cobalt, hydrogen sulphide, heavy metals. ഇതൊക്കെ അതിലുണ്ടെങ്കിൽ ഇതൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ സാധനം.
അപ്പോൾ
ഇത് വരുന്നത് ഓസ്ട്രേലിയയിൽ നിന്നാണ്.
ഇതൊരു ചാക്ക് മുഴുവൻ അതിനകത്ത് ആഡ് ചെയ്തു.
ഇതൊരു
അങ്ങനെ അത് ആ ചാക്ക് നിറച്ചിട്ടു.
അപ്പോൾ ഇവിടത്തോളം എത്തി,
അതിൻ്റെ ഏകദേശം അതിന് താഴേക്ക് വരും, അത്ര.
ഇവിടെ വരെ എത്തി. ആ
അതിന് ശേഷം അവർ വീണ്ടും ആ വെള്ളാരം കല്ലിൻ്റെ പൊടി, കുറച്ചുകൂടി നേരത്തെ പൊടി ഇട്ടു അതിനകത്ത്.
പൊടി
നേരത്തെ വെച്ചാൽ മണൽ പോലെ, കറക്റ്റ് മണൽ പോലെ, പഞ്ചസാര എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള കട്ടിയുള്ള അതുപോലെ അതിട്ടു.
കട്ടിയുള്ള പഞ്ചസാര പോലെ, കനമുള്ള പഞ്ചസാര.
അതിട്ടിട്ട് അതിൻ്റെ ഏകദേശം ഞാനിതിപ്പോൾ കാണിക്കുന്നു, ഇതുവരെയാണ് ഫില്ല് ചെയ്തിട്ടുള്ളൂ. ഇത്രേ ഫില്ല് ചെയ്യാൻ പറ്റുള്ളൂ, കാരണം ഇതിന് മേലെ ബ്ലാങ്ക് ആയിട്ട് കിടക്കുകയാണ്, വേക്കൻ്റാണ്.
ആ വേറെ
അത് എയറല്ല, ഇതിൻ്റെ കച്ചറ വന്ന് അടിയുന്ന സ്ഥലത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഫിറ്റ് ചെയ്യും കഴിഞ്ഞ് അതിനുശേഷം ഇത്തരം പൈപ്പുകളൊക്കെ അവിടെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. പൈപ്പിങ്ങിൻ്റെ ഫിറ്റിങ്ങിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞതാണ്. അത് കഴിഞ്ഞ് ആണ് ഈ ടോപ്പ് ഫിറ്റ് ചെയ്തത്. അപ്പോൾ ഇതിനകത്ത് ആദ്യം തന്നെ ഒരു ഫിൽട്ടർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പൈപ്പ്, ഒരു പൈപ്പിൽ ഒരു ഫിൽട്ടർ ഫിറ്റ് ചെയ്തിട്ട് അതാണ് ആ പൈപ്പ് ഇങ്ങനെ മേലേക്ക് നിന്ന് അത് മുറിച്ചിട്ടാണ് ഇത് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. മനസ്സിലായോ? ഇത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതെന്താ വെച്ചാൽ ഇത് ക്ലീനിങ്ങിനും ഇതിന് നമുക്ക് വെള്ളം വരുന്നതിനും ക്ലീനിങ്ങിനുള്ള പ്രോസസ്സാണ് ഇതിനകത്തുള്ള നടക്കുന്നത്. അതിൻ്റെ രീതി ഞാൻ പറഞ്ഞുതരാം.
Maximum pressure 5 kg.
അപ്പോൾ ഇത് ഫിറ്റ് ചെയ്തതിന് ശേഷം അത് അവർ അതിൻ്റെ വിധങ്ങൾ കാണിച്ചു തന്നത്, നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇതൊന്ന് തുറന്നു വിടുക. ഈ പൈപ്പ് കുറച്ച് തുറന്നു വയ്ക്കുക, കാരണം ഇതിൻ്റെ പ്രഷർ ഭയങ്കരമായിരിക്കും. അപ്പോൾ ഇവിടെ കിടന്ന് ജർക്ക് ചെയ്യും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ പ്രഷർ കുറച്ച് തുറന്നു വിട്ടാൽ കുറച്ച് വെള്ളം പോകുന്നു. അപ്പോൾ ഇതിലത്തെ ടാങ്കിലത്തെ വെള്ളമാണ്, ഇതിലത്തെ കച്ചറയാണ് പോകാൻ പോണത്. എന്നിട്ട് വേണം ഇവനെ താഴോട്ട് കുറച്ച് തുറന്നാൽ മതി, അത് ഇതിൻ്റെ പവർ കുറയ്ക്കാൻ. എന്നിട്ട് വേണം ഇത് കൊണ്ടുവരാൻ. ഇതിൻ്റെ അതേ ഫിൽട്ടർ എന്ന് പറഞ്ഞിട്ടൊരു സംഭവത്തിലാണ് ഇപ്പോൾ കിടക്കുന്നത്. അപ്പോൾ ഫിൽറ്ററിൻ്റെ വെള്ളം പോകണമെന്നുണ്ടെങ്കിൽ ഇത് താഴോട്ട് പ്രസ് ചെയ്യുക. എന്നിട്ട് ആൻറ്റി ക്ലോക്ക് വൈസ് തിരിച്ച് കൊണ്ടുവന്നിട്ട് നമ്മൾ ബാക്ക് വാഷ് എന്നുള്ള സ്ഥലത്തേക്ക് കൊണ്ടുവരണം. എന്നിട്ട് ആ ഗ്യാപ്പിലിടണം. അപ്പോൾ ബാക്ക് വാഷ്, അപ്പോൾ ഇതിലേക്ക് വെള്ളം പോകുന്നു.
ഒരു മിനിറ്റ്.
ഇപ്പോൾ വെള്ളം പുറത്തേക്ക് പോവാണ്. കച്ചറ ഇതിൻ്റെ ഉള്ളിലുള്ള കച്ചറ അധികമായിട്ടില്ല, ഇന്നലെ ഫിറ്റ് ചെയ്തുകൊണ്ട് കച്ചറ കാണില്ല. ഇത് വീണ്ടും ബാക്കിലേക്ക് പ്രസ് ചെയ്തിട്ട് റിൻസിൽ കൊണ്ടുവരണം. റിൻസിൽ കൊണ്ടുവന്നാൽ അപ്പോൾ അവിടെ പോകുന്ന വെള്ളം വീണ്ടും കച്ചറ ഉള്ള വെള്ളമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇപ്പോൾ കച്ചറ ഇല്ലാത്തതിൻ്റെ കാരണം വെച്ചാൽ വൃത്തിയായിട്ടുള്ള വെള്ളമാണ് ഇപ്പോൾ പോണത്. കാരണം ഇന്നലെ ഫിറ്റ് ചെയ്തുകൊണ്ട് കുറേ കളഞ്ഞതാണ്. ഇനിയിപ്പോൾ അത് നമ്മൾ വീണ്ടും എന്ത് ചെയ്യണം, ഇത് വീണ്ടും തിരിച്ചു കൊണ്ടുവരണം. തിരിച്ചു കൊണ്ടുവന്നിട്ട് ഫിൽട്ടർ എന്നുള്ള സ്ഥലത്തേക്ക് ഇട്ട് കൊടുക്കുക. ഉണ്ടോ? അപ്പോൾ ഇവിടെ ജർക്ക് ചെയ്യും. അപ്പോൾ ഇതിലിട്ട് കഴിഞ്ഞാൽ ഇത് വീണ്ടും അടയ്ക്കുക. അപ്പോൾ ഇന്നത്തെ ക്ലീനിങ് കഴിഞ്ഞു. ഈ സിസ്റ്റമാണ് നമ്മൾ എല്ലാ ആഴ്ചയും ചെയ്തുകൊണ്ടിരിക്കേണ്ടത്.
ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ക്ലീൻ ചെയ്യണം.
അത് ആഴ്ചയിൽ ഒരു 7 ഡേയ്സിൽ ഒരിക്കൽ ചെയ്തിരിക്കണം. ഇതിപ്പോൾ ഇന്നലെ ക്ലീൻ ചെയ്തുകൊണ്ട് നമുക്ക് ഇത്ര അതിനകത്ത് അതിൻ്റെ വേസ്റ്റ് ഒന്നും കളറ് ഒന്നും പോയി കാണാൻ പറ്റിയില്ല. അത് കരുതി ഇപ്പോൾ അത് വെള്ളം പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്റ്റോപ്പ് കഴിഞ്ഞു, ഇപ്പോൾ സ്റ്റോപ്പായി കഴിഞ്ഞു. അപ്പോൾ അത് കറക്റ്റ് ഇതിൽ കിടക്കണത്. അപ്പോൾ അതിൻ്റെ തിയറി കഴിഞ്ഞു. ഇത് തുറന്നിടരുത്. ഇത് ആവശ്യം നേരത്ത് മാത്രമാണ്. അതിനാണ് ആ ഇൻസ്പെക്ഷന് വേണ്ടിയിട്ടാണ് ആ വാൽവ് വെച്ചിട്ടുള്ളത്. അത് വാൽവ് തുറന്നില്ലെങ്കിൽ ഇവിടെ കിടന്ന് ഭയങ്കര പ്രഷറിൽ കിടന്ന് അടിക്കും. ഇത്രയാണ് ഇതിൻ്റെ സിസ്റ്റം. അപ്പോൾ നമുക്ക് വരുന്ന വെള്ളം ശുദ്ധി ചെയ്ത് നല്ല ക്ലിയർ വാട്ടറായിട്ട് അകത്തോട്ട് കിട്ടും.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നതിന് വളരെ വളരെ സന്തോഷം കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷം പറമ്പിലേക്ക് ഇറങ്ങണ ഞാൻ. അപ്പോൾ ഒന്ന് പറമ്പിലത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് മാവൊക്കെ പൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മാമ്പൂക്കൾ പൂത്തു വിരിഞ്ഞു, ഞാനൊരു മാമ്പഴം തിന്നാൻ കൊതിച്ചു. നടക്കുമ്പോഴേ പേടിയുണ്ട്. അപ്പോൾ ഷുഗർ വള്ളി, ഷുഗറിന് പറ്റിയൊരു സാധനമാണ്. അതിൻ്റെ തണ്ട് വെള്ളത്തിലിട്ട് കുടിച്ചാൽ ഷുഗർ കുറയുന്നു പറയുന്നു. ചിറ്റമൃതിൻ്റെ, നമ്മുടെ നാട്ടിലത്തെ ചിറ്റമൃതിൻ്റെ വേറൊരു വകഭേദമാണ്. ഇതിനെപ്പറ്റി ഞാൻ പണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. ഇത് ഏത് വേനലിലും പച്ച പിടിച്ച് നിൽക്കും കേട്ടോ. ഇതാണ് solar water heater. Solar water heater, solar panel ഏറ്റവും മുകളിൽ. ഈ കാണുന്നത് ബയോഗ്യാസ് പ്ലാന്റിൻ്റെയാണ് കേട്ടോ. ഇത് പൊക്കി വെച്ചിട്ടാണ് നമ്മൾ അതിലേക്കുള്ള സാധനങ്ങളൊക്കെ ഇടുക. അതാണ് ഈ കാണുന്നത്. പടച്ച് വെച്ചേക്കാണ്. അതിലേക്ക് കഞ്ഞിവെള്ളം, വെജിറ്റബിളിൻ്റെ വേസ്റ്റ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇടുക. അതാണ് ഈ കാണുന്നത് കേട്ടോ. ഇതാ മാവ് പൂത്തിട്ടുണ്ട്. ഇതാ കാണുന്നുണ്ടോ? ആ, കാണുന്നുണ്ട്. ഇത് മൂവാണ്ടൻ മാവാണ്. കഴിഞ്ഞ വർഷം നിറയെ മാങ്ങയുണ്ടായി. കഴിഞ്ഞ വർഷം പിന്നെ ഞാൻ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയില്ല മാങ്ങ കൊണ്ട്. ഈ വർഷം ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും, നോക്കട്ടെ. കഴിഞ്ഞ വർഷത്തെ മാങ്ങ വീണത് മുഴുവൻ അയൽവക്കക്കാർക്ക് സംഭാവന ചെയ്തു മാങ്ങ മുഴുവൻ. അല്ലാതെ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. മാമ്പൂ കൊണ്ട് എന്തോ ചമ്മന്തി അരയ്ക്കും തോന്നണു. നോക്കട്ടെ കേട്ടോ, ഞാൻ അതുണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളത്. ഒരു ദിവസം അതുണ്ടാക്കി നോക്കണം. കുറച്ച് മാങ്ങ പൊട്ടിച്ചിട്ട്, മാമ്പൂ പൊട്ടിച്ചിട്ട്. അപ്പോൾ ഇതുപോലെയുള്ള കാഴ്ചകളുമായിട്ട് ഞാൻ ഇനി നിങ്ങൾക്ക് മുമ്പിലെത്തും. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ തൊടിയിലെ കാഴ്ചകൾ. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇനിയും കുറേ കാഴ്ചകൾ കാണിക്കാനുണ്ട് കേട്ടോ. അതെല്ലാം ഞാൻ വഴിയെ വഴിയെ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വീണ്ടും വീണ്ടും കാണണം. പല കഥകളുമായിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിലെത്താം. ഈ കാഴ്ചകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും തരാൻ മടിക്കണ്ട കേട്ടോ. കൂട്ടത്തിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കണ്ട കേട്ടോ.
അപ്പോൾ ഞാൻ ഇനി അകത്തേക്ക് കയറുകയാണ്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകളുമായി നിങ്ങൾക്ക് മുമ്പിലെത്തുന്നവരേക്കും നമസ്കാരം പറയുന്നു. സസ്നേഹം നിങ്ങളുടെ അമ്മു PM Kongattil.